PCODയുടെ മൂഡ് സ്വിങ്സിനെയും PCODയുടെ പാർട്ട്ണർ അറിയേണ്ട കാര്യങ്ങളെയൊക്കെ കുറിച്ച് പറഞ്ഞ ഒരു വീഡിയോയിൽ ഒരു ആള് തന്ന കമൻ്റാണ് മേലെ കാണുന്നത്. ഒരിക്കലെങ്കിലും പുരുഷന്മാരായ നിങ്ങളൊക്കെ അറിയാൻ ആഗ്രഹിച്ച അല്ലെങ്കിൽ ചോദിക്കാൻ ആഗ്രഹിച്ച ഒരു ചോദ്യമല്ലേ ഇത്? എന്നാൽ ഇതിനു വ്യക്തമായ ഉത്തരമുണ്ട്. തീർച്ചയായും പുരുഷന്മാരിലും മൂഡ് സ്വിങ്സ് കാണുന്നുണ്ട്. ഒരു പക്ഷേ ലേഡീസിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ ഭയാനകമായിട്ട് മൂഡ് സ്വിങ്സ് പുരുഷന്മാരിലുണ്ട്. അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാ നമുക്കൊന്ന് നോക്കാം. നമ്മൾ ലേഡീസിൽ പറയുന്നത് പോലെ തന്നെ ഹോർമോണൽ ഇംബാലൻസ്, മെയിൽ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിന്റെ വേരിയേഷൻ മൂഡ് സ്വിങ്സ് ഉണ്ടാക്കാറുണ്ട്. നമുക്കൊരു ക്വാളിറ്റി ഉള്ള ഒരു സ്ലീപ്പ് കിട്ടാത്ത സാഹചര്യത്തിൽ നമുക്ക് മൂഡിൽ ചേഞ്ചസ് വരാറുണ്ട്. അതുപോലെയാണ് അമിതമായിട്ടുള്ള സ്ട്രെസ്സ്, ഒരു ശരിയല്ലാത്ത ഒരു ആഹാരക്രമം, എക്സസൈസിന്റെ കുറവ്, മുൻപ് ലൈഫിൽ വന്നു പോയിട്ടുള്ള ട്രോമകൾ നമ്മളെ വല്ലാതെ വേട്ടയാടുന്ന സാഹചര്യത്തിൽ, ശരിയായൊരു വർക്ക് ലൈഫ് ബാലൻസ് ഇല്ലാതിരിക്കുക, നമ്മളുടെ ജോലിയും ജീവിതവും നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ, പിന്നെ റിലേഷൻഷിപ്പ് ഇഷ്യൂസ്, നമ്മുടെ പാർട്ട്ണറുമായിട്ടുള്ളതോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സുമായിട്ടൊക്കെ ഉള്ള ഫ്രണ്ട്സൊക്കെ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഇഷ്യൂ വരുമ്പോൾ അത് വലിയ മൂഡ് സ്വിങ്സ് ഉണ്ടാക്കാറുണ്ട്. അതുപോലെ ലൈഫിൽ പെട്ടെന്നുള്ള മാറ്റങ്ങൾ, അതായത് ജോലിയിൽ പെട്ടെന്നൊരു ട്രാൻസ്ഫർ, അല്ലെങ്കിൽ വിചാരിച്ച പോലെ നമുക്ക് ഒരു സ്ഥലത്ത് നിൽക്കാൻ കഴിയാതിരിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ സിവിയർ ആയിട്ടുള്ള മൂഡ് സ്വിങ്സിന്റെ കാരണങ്ങളാണ്. ഇതിന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നമ്മളൊരു സെൽഫ് അവയർനെസ് നമുക്ക് ഉണ്ടായിരിക്കുക. എന്താണ് എൻ്റെ പ്രശ്നം എന്ന് ഐഡന്റിഫൈ ചെയ്യുകയും നമുക്ക് സോൾവ് ചെയ്യാൻ കഴിയാത്ത ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് നമുക്ക് എമ്പതറ്റിക് ആയിട്ട് നമ്മളെ കേൾക്കാൻ കഴിയുന്ന ഫ്രണ്ട്സിനോടോ ഫാമിലി മെമ്പേഴ്സിനോടോ ഷെയർ ചെയ്യുക. എന്നിട്ടും സാധിക്കുന്നില്ലെങ്കിൽ ഒരു മെഡിക്കൽ പ്രൊഫഷണലിനെ അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ നമ്മൾ കൺസൾട്ട് ചെയ്യുക. പിന്നെ ലൈഫ് സ്റ്റൈലിൽ ചെറിയ മോഡിഫിക്കേഷൻസ് വരുത്താം, അതായത് എക്സസൈസ് കൂടുതലായിട്ട് ചെയ്യാം, നല്ല ഒരു ഡയറ്റ് നമുക്ക് ഫോളോ ചെയ്യാം, ദിവസം ഒരു 7 മുതൽ 9 മണിക്കൂർ വരെ കൃത്യമായിട്ടൊരു നല്ല ക്വാളിറ്റി സ്ലീപ്പ് നമ്മൾക്ക് കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താം. അതുപോലെ നമുക്ക് എപ്പോഴും നല്ല ഹൈഡ്രേറ്റഡ് ആയിരിക്കും. കൂടുതൽ വെള്ളം കുടിക്കുന്നത് നമ്മളുടെ സ്ട്രെസ്സ് കുറയാനൊക്കെ ഒരു പ്രധാന മരുന്നാണ്. ആൽക്കഹോള്, സ്മോക്കിങ്, ഇത്തരം ഹാബിറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അത് കുറക്കാം. കൂടുതൽ കോഫി ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് കുറയ്ക്കാം. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴാണ് ഇത്തരം മൂഡ് സ്വിങ്സ് ഒക്കെ നമ്മളെ വല്ലാതെ അലട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ത്രൂ ഔട്ട് ഡേ നമുക്ക് ഭയങ്കര എനർജറ്റിക് ആയിട്ട് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളിൽ ജോലി കഴിഞ്ഞാലും നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ കൂടുതൽ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കാം. മൂഡ് സ്വിങ്സ് ആയിക്കോട്ടെ, മറ്റെന്ത് പ്രശ്നമായിക്കോട്ടെ, നമ്മുടെ ഫിസിക്കൽ മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് നമ്മളുടെ റൈറ്റാണ്. അതിനെ സ്റ്റേബിളായി നിർത്താനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ സ്വയം കണ്ടെത്തുക.